കഞ്ഞിക്കുഴി പഞ്ചായത്തിലും ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങളുടെ പേരിൽ വൻ അഴിമതി. റോഡ് വക്കിൽ പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് വൻ അഴിമതി നടക്കുന്നതെന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. വേണ്ടത്ര ആഴത്തിൽ പൈപ്പുകൾ സ്ഥാപിക്കാതെയും ട്രഞ്ച് വെട്ടിയ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതിലും കരാറുകാരൻ മാനദണ്ഡങ്ങൾ പാലിക്കാത്തപ്പോഴും ജലസേചന വകുപ്പ് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന ജലജീവൻ മിഷൻ ശുദ്ധജല വിതരണ പദ്ധതിയുടെ നടത്തിപ്പിൽ ജില്ലയിലാകമാനം വ്യാപകമായ ക്രമക്കേടുകളാണ് ഉയരുന്നത്. പൈപ്പ് സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ജലവിഭവ വകുപ്പിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും എത്താറില്ല. റോഡിൽ വേണ്ടത്ര ആഴത്തിൽ ട്രഞ്ച് സ്ഥാപിക്കാറില്ലെന്നാണ് മറ്റൊരു വിഷയം. ഒരു മീറ്റർ ആഴത്തിൽ പ്രധാന പൈപ്പുകൾ ഇടണമെന്നും റോഡ് മുറിച്ച് സ്ഥാപിക്കുന്ന വിതരണ പൈപ്പുകൾ രണ്ടടി ആഴത്തിൽ സ്ഥാപിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. റോഡ് പൊളിച്ച ഭാഗങ്ങൾ പതിനഞ്ച് സെന്റിമീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പുവരുത്തണം. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ വാകച്ചുവട് മേഖലയിൽ നടക്കുന്ന പണികളിൽ വ്യാപക ക്രമക്കേട് ഉന്നയിച്ച് നാട്ടുകാരും രംഗത്ത് വന്നു.
ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയാണ്, മാനേജരെ വിളിച്ചു വരുത്തി. മാനേജർ അപ്പോൾ അവർ പറയുന്നത് ഇതാണ് അവർക്ക് കിട്ടിയേക്കുന്ന എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞു. എസ്റ്റിമേറ്റ് നോക്കി ഇത് മൊത്തം പാറപ്പൊടിയാണ്. അതുകൊണ്ട് ഈ റോഡ് കോൺക്രീറ്റ് ഈ വെട്ടിമുറിക്കുന്ന റോഡ് പഞ്ചായത്തിൻ്റെ റോഡാണ്. അതുപോലെ തന്നെ അറിയാൻ കഴിഞ്ഞത് ഇത് പഞ്ചായത്തിൻ്റെ ഒരു പോർട്ടലിൽ കയറി പൈസ അടച്ചിട്ട് വേണം ഈ റോഡ് മുറിക്കാൻ. സുഗമ എന്ന പോർട്ടലിൽ കയറി ഇത് രജിസ്റ്റർ ചെയ്ത് പൈസ അടയ്ക്കണം. നമ്മൾ സാധാരണക്കാരായ ഒരു ജനം ഒരു പൈപ്പ് കണക്ഷൻ എടുക്കണമെങ്കിൽ പഞ്ചായത്തിൽ പോയി പൈസ അടച്ചതിന് ശേഷം സാക്ഷ്യം കിട്ടുള്ളൂ. ഇതങ്ങനെ ഒന്നുമില്ല. ഇത് വരുന്നു, മുറിക്കുന്നു, പോകുന്നു. പക്ഷേ ഈ റോഡ് മുറിക്കുമ്പം അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ അളവ് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററിലും കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിലാക്കണമെന്ന് മാത്രം നമുക്ക് പറയാനുള്ളൂ.
പ്രധാന പൈപ്പുകൾ ഇടുന്നത് പലയിടത്തും ഒന്നര അടി മാത്രം ആഴത്തിലാണെന്നും റോഡ് മുറിച്ചിടുന്ന വിതരണ പൈപ്പുകൾ ഇരുപത് സെന്റിമീറ്റർ പോലും താഴ്ത്തിയിടാത്തത് മൂലം പൈപ്പുകൾ എളുപ്പം തകരുവാനുള്ള സാധ്യതയും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. അഞ്ച് സെന്റിമീറ്റർ മാത്രം കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത കരാറുകാരൻ സ്വന്തം ലാഭം മാത്രം കണ്ട് പ്രവർത്തിക്കുമ്പോൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും ക്രമക്കേടിന് കൂട്ടുനിൽക്കുകയാണെന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. News bureau, Idukki.